അഡോണിനായി നെടുങ്കണ്ടം ഒന്നിച്ചു. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ 25 ലക്ഷം രൂപയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ സ്വരൂപിച്ചു. ശസ്ത്രക്രിയ 27-ന് നടക്കും. ഗുരുതര കരൾ രോഗബാധിതനായ രണ്ടാം ക്ലാസ്സുകാരൻ അഡോണിനായാണ് ഒരു നാട് ഒരേ മനസ്സോടെ ഒന്നിച്ചത്. ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഭീമമായ തുക 25 ദിവസം കൊണ്ടാണ് സ്വരൂപിച്ചത്. കൊച്ചുകുട്ടികളും ദിവസവേതനക്കാരായ സാധാരണക്കാരും വിദേശത്ത് ജോലി ചെയ്യുന്ന നാട്ടുകാരും ഉൾപ്പെടെ തങ്ങളാൽ ആവും വിധം ചികിത്സാ സഹായ നിധിയിലേക്ക് തുക കൈമാറി. അഡോണിന്റെ മാതാപിതാക്കളായ പച്ചടി ഇലവും കുന്നേൽ സിനോയ്ക്കും അനുമോൾക്കും ചികിത്സയ്ക്കാവശ്യമായ വൻതുക കണ്ടെത്താനാവാതെ വന്നതോടെയാണ് നാട്ടുകാർ ചികിത്സാ സഹായ നിധി രൂപീകരിച്ചത്. അമ്മ കരൾ അഡോണിനായി പകുത്തു നൽകും. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്ന അഡോണിന്റെ ശസ്ത്രക്രിയ 27-ന് നടക്കും.
ഗുരുതരമായ കരൾ രോഗം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന പച്ചടി സ്വദേശിയായ ഇലവുംകുന്നേൽ അഡോൺ സിനോയ് എന്ന 7 വയസ്സുകാരന്റെ ചികിത്സയ്ക്ക് ആവശ്യമായ 25 ലക്ഷം രൂപ കണ്ടെത്തുന്നതിന് വേണ്ടി നെടുങ്കണ്ടത്തെ രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക രംഗത്തെ ആളുകൾ ഒരുമിച്ച് കൂടി മെയ് മാസം 23-ാം തീയതി അഡോൺ ചികിത്സാ സഹായ സമിതി രൂപീകരിക്കുകയുണ്ടായി. കരൾ മാറ്റിവെക്കൽ, തുടർ ചികിത്സ എന്നിവയ്ക്കായി ആണ് ഇത്രയും വലിയ തുക വേണ്ടിവരുന്നത്. നെടുങ്കണ്ടം വീണ്ടും ഒത്തുചേർന്നപ്പോൾ ചികിത്സയ്ക്ക് ആവശ്യമായ 25 ലക്ഷം രൂപ കണ്ടെത്താൻ സാധിച്ചു. സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നുള്ള ആളുകളുടെ മനസ്സ് നിറഞ്ഞ സഹായം കൊണ്ടാണ് നമുക്ക് ഈ തുക സമാഹരിക്കാൻ കഴിഞ്ഞത്. അഡോണിനെ 24/6-ന് ഹോസ്പിറ്റലിൽ വീണ്ടും അഡ്മിറ്റ് ചെയ്യുകയും 27/6-ന് അഡോണിന്റെ ഓപ്പറേഷൻ നടക്കുകയാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാകണം.
ചികിത്സയ്ക്ക് ആവശ്യമായ പണം ലഭ്യമായതിനാൽ ചികിത്സാ സഹായ നിധിയുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്തതായി സമിതി അറിയിച്ചു. കുരുന്നിനായി ഒരേ മനസ്സോടെ ഒരുമിച്ച നാട്ടുകാർക്ക് സഹായ സമിതി നന്ദി അറിയിച്ചു.